Hello dear students, welcome to Math Root. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള മാട്രിക്സ് ആൾജിബ്രയിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find the inverse of the matrix A equal to 8 6 5 4. നമുക്ക് ഒരു മെട്രിക്സ് തന്നിട്ടുണ്ട്. ഈ എ എന്നുള്ള മെട്രിക്സിന്റെ ഇൻവേഴ്സ് നമ്മൾ കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇത് ഒരു 2 by 2 matrix ആണ്. രണ്ട് റോ ഉണ്ട്, രണ്ട് കോളം ഉണ്ട്. ഓക്കെ, ഇതൊരു 2 by 2 matrix ആണ്. നമുക്കറിയാം ഒരു മെട്രിക്സ് എ അതിന്റെ ഡിറ്റർമിനന്റ് നോൺ സീറോ ആണെങ്കിൽ അത് ഇൻവേർട്ടിബിൾ ആയിരിക്കും. ഓക്കെ, ഏതൊരു മെട്രിക്സ് നമ്മൾ അതിനെ പേര് കൊടുക്കാം. ഒരു എ എന്നുള്ള മെട്രിക്സ് ഉണ്ട്, ഇതിന്റെ ഡിറ്റർമിനന്റ് നോൺ സീറോ ആണെങ്കിൽ ആ മെട്രിക്സ് എന്തായിരിക്കും? ഇൻവേർട്ടിബിൾ ആയിരിക്കും. എന്ന് പറയുമ്പോൾ ആ മെട്രിക്സിന് ഇൻവേഴ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഈ മെട്രിക്സിന് ഇൻവേഴ്സ് കാണണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെക്ക് ചെയ്യണം? Determinant of A non zero ആണോ എന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യാം. അപ്പൊ ഡിറ്റർമിനന്റ് ഓഫ് എന്തായിരിക്കും? 2 by 2 matrix ആണെങ്കിൽ ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, 8 into 4 എന്നിട്ട് മൈനസ് ഇടുക, 6 into 5. Okay, അപ്പൊ ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുക, മൈനസ് ഇടുക, എന്നിട്ട് ഈ രണ്ട് നമ്പർ മൾട്ടിപ്ലൈ ചെയ്യാം. ഓക്കെ, നമുക്ക് 8 into 4 32 ആണ്, മൈനസ് ഇട്ടു, 6 into 5 30 ആണ്. ഓക്കെ, അപ്പൊ 32 മൈനസ് 30 എന്നുള്ളത് 2 ആണ്. ഈ 2 എന്നുള്ളത് 0 അല്ല. Okay, not equal to 0 ആണ്. നോൺ സീറോ ആയതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഈ മാട്രിക്സിന് ഇൻവേഴ്സ് ഉണ്ടായിരിക്കും. ഓക്കെ, ഇനി ഈ മാട്രിക്സിന് ഇൻവേഴ്സ് കാണാനുള്ള ഇക്വേഷൻ ഇതാണ്. നിങ്ങൾ ഓർത്തിരിക്കുക, മാട്രിക്സ് കാണാനുള്ള ഇക്വേഷൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. A inverse equal to, okay, matrix inverse നമ്മൾ ഇങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുക. A inverse equal to 1 by determinant of A into adjoint of A. Okay, adjoint മാട്രിക്സിനെ, എന്റെ അഡ്ജോയിന്റ് മാട്രിക്സിനെ 1 by determinant of A എന്നുള്ള നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുന്ന മെട്രിക്സ് ആയിരിക്കും എന്ത്? എ എന്നുള്ള മെട്രിക്സിന് ഇൻവേഴ്സ്. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷനിലുള്ള ഡിറ്റർമിനന്റ് ഓഫ് എ നമ്മൾ ഫൈൻഡ് ചെയ്തത് എന്താണ്? ഡിറ്റർമിനന്റ് ഓഫ് എ 2 ആണ് നമ്മൾ ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? അഡ്ജോയിന്റ് ഓഫ് എ ആണ്, അഡ്ജോയിന്റ് മാട്രിക്സ്. അപ്പൊ ഈ അഡ്ജോയിന്റ് മാട്രിക്സ് കണ്ടുപിടിക്കാനുള്ള ഒരു ട്രിക്ക് ഉണ്ട്. 2 by 2 മാട്രിക്സിന്റെ കേസിലാണ് ആ ട്രിക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ 2 by 2 മാട്രിക്സിന്റെ കേസിലുള്ള ട്രിക്ക് നിങ്ങൾ ഓർത്തിരിക്കുക. അഡ്ജോയിന്റ് കണ്ടുപിടിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് തന്നിരിക്കുന്ന മാട്രിക്സ് എടുക്കുക. ഓക്കെ, ഈ മാട്രിക്സിന്റെ ഈ രണ്ട് നമ്പർ നിങ്ങൾ എന്ത് ചെയ്യുക? ചേഞ്ച് ചെയ്യുക. ഓക്കെ, 8ഉം 4ഉം നിങ്ങൾ ചേഞ്ച് ചെയ്യുക. ഇവിടെ ഉണ്ടായിരുന്ന 8 ഇവിടേക്കും മാറ്റാം, ഇവിടെയുള്ള 4നെ ഇങ്ങോട്ടേക്കും മാറ്റാം. അപ്പോൾ 8 4 ഉണ്ടല്ലേ, 4 8 ആയി മാറി. ഇനി ഇവിടെയുള്ള രണ്ട് നമ്പറിനെ നിങ്ങൾ അതേപോലെ കീപ്പ് ചെയ്യുക, ഓപ്പോസിറ്റ് സൈൻ ആക്കുക. ഓക്കെ, ഇവിടെ 6 ആണെങ്കിൽ ഇവിടെ -6 ആക്കാം, ഇവിടെ +5 ആയതുകൊണ്ട് ഇവിടെ -5 ആക്കാം. എന്താണോ ഇവിടെയുള്ള സൈന് അതിനെ ഓപ്പോസിറ്റ് സൈൻ ആക്കി മാറ്റുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കുക, ഈ രണ്ട് നമ്പർ ചേഞ്ച് ചെയ്യുക. ഓക്കെ, ഈ രണ്ട് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുക.
ഇതിനെ നിങ്ങൾ അതേപോലെ തന്നെ കീപ്പ് ചെയ്യുക, പക്ഷെ ഓപ്പോസിറ്റ് സൈൻ ആക്കി മാറ്റുക. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഈ ട്രിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്ജോയിന്റ് ഓഫ് എ കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യാം? നമ്മൾ ഇക്വേഷൻ എഴുതി, എ ഇൻവേഴ്സിന്റെ ഇക്വേഷൻ എഴുതി. അപ്പോൾ 1 ബൈ ഡിറ്റർമിനന്റ് ഓഫ് എന്ന് പറയുമ്പോൾ 1 ബൈ ഡിറ്റർമിനന്റ് ഓഫ് എ നമുക്കറിയാം 2 ആണ്, ആ 2 ഇവിടെ കൊടുത്തു. ഇൻറ്റു അഡ്ജോയിന്റ് ഓഫ് എ എന്ന് പറയുമ്പോൾ ഈ മെട്രിക്സ് ആണ്, അത് ഇവിടെ എഴുതി. ഇനി നമുക്ക് 1 ബൈ 2 ഇൻറ്റു ഈ ഒരു മെട്രിക്സ് എന്ന് പറയുമ്പോൾ 1 ബൈ 2 നമ്മൾ എല്ലാ നമ്പറും കൊണ്ടും മൾട്ടിപ്ലൈ ചെയ്യാം. 1 ബൈ 2 ഇൻറ്റു 4 എന്ന് പറയുമ്പോൾ 4 ബൈ 2 ആണ്. ഓക്കെ, അതുപോലെ 1 ബൈ 2 ഇൻറ്റു മൈനസ് 6 എന്ന് പറയുമ്പോൾ മൈനസ് 6 ബൈ 2. ഓക്കെ, 1 ബൈ 2 ഇൻറ്റു മൈനസ് 5 എന്ന് പറയുമ്പോൾ ഈ മേലുള്ള നമ്പറും ഈ നമ്പറും മൾട്ടിപ്ലൈ ചെയ്യാം, താഴെയുള്ള 2 അതേപോലെ എഴുതിയാൽ മതി. അപ്പോൾ 1 by 2 into minus 5 minus 5 by 2, 1 by 2 into 8 8 by 2. Okay, നമുക്ക് 4 ബൈ 2 എന്ന് പറയുമ്പോൾ 2, മൈനസ് 6 ബൈ 2 എന്ന് പറയുമ്പോൾ മൈനസ് 3, മൈനസ് 5 ബൈ 2 എന്ന് പറയുമ്പോൾ നമുക്ക് അതിനെ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റില്ല, നമ്മൾ അങ്ങനെ തന്നെ എഴുതി. 8 ബൈ 2 എന്ന് പറയുമ്പോൾ 4. അപ്പോൾ ഇതായിരിക്കും എന്ത്? ഈ മെട്രിക്സ് ആയിരിക്കും നമ്മുടെ എ എന്നുള്ള മെട്രിക്സിന്റെ ഇൻവേഴ്സ്.